ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അറഫാ ദിനത്തിന്റെ പ്രത്യേകത എന്താണ്? അറഫാ ദിനത്തിൽ ചെയ്യേണ്ട പുണ്യമായ അമലുകൾ ഏതൊക്കെയാണ്? അറഫാ നോമ്പിന്റെ നിയ്യത്തിന്റെ രൂപം എന്താണ്? അറഫാ നോമ്പിന്റെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ്? എന്നിത്യാദി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പത്ത് കാര്യങ്ങൾ, അറഫാ ദിനവുമായി ബന്ധപ്പെട്ട പത്ത് കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നാം പറയുന്നത്. ഈ കാര്യങ്ങൾ മുഴുവനായും നിങ്ങൾ അറിയണം, കാരണം പല ആളുകൾക്കും അറിയാത്ത വിഷയമാണ്. പ്രിയമുള്ളവരെ, പുണ്യമായ ദിനരാത്രങ്ങളിലേക്ക് നാം കടന്നു കഴിഞ്ഞു. ഇന്ന് ജൂൺ നാല് ബുധനാഴ്ച. ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നേ ദിവസത്തിന് അറിയപ്പെടുന്ന ദിവസം എന്ന് പറയുന്നത് യൗമു തർവിയ, യൗമു തർവിയ എന്നാണ് ഇന്നേ ദിവസം അറിയപ്പെടുന്നത്. ഇന്നത്തെ രാത്രി തർവിയയുടെ രാവാണ്. ഹാജിമാർക്ക് അവരുടെ ദുആകളിൽ വലിയ ഇജാബത്ത് ലഭിക്കുന്ന രാവാണ് ഈ തർവിയയുടെ രാവെന്നത്. എന്താണ് ഈ തർവിയക്ക് ഇങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം? പഴമക്കാരായ അറബികൾ അവര് വിളിച്ച പേരാണ് തർവിയ എന്ന്. അന്നേ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത മക്കയാണ് നമുക്ക് വായനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അന്നൊക്കെ സംസം വെള്ളം ചുമന്നുകൊണ്ട് കരുതിക്കൊണ്ട് വേണം എങ്ങോട്ട് പോകാൻ, മിനായിലേക്ക് പോകാൻ. ഈ തർവിയയുടെ ദിവസമാണ് മിനായിലേക്ക് ഹാജിമാർ പോകുന്നത്. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ പോയ ഹാജിമാർ മിനായിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇന്ന് രാത്രി അവർ മിനായിൽ തങ്ങും. വലിയ ഇജാബത്തുള്ള രാവാണ് ഇന്നേ രാവ്. ഇൻഷാ അല്ലാഹ് നാളെ അറഫ ദിനാണ്. എവിടെ? ഗൾഫ് രാജ്യങ്ങളിൽ, മക്കയിൽ. അതേ സമയത്ത് അറഫ ദിനാണെങ്കിൽ അവരെന്ത് ചെയ്യുന്നില്ല, നോമ്പനുഷ്ഠിക്കുന്നില്ല. ഹാജിമാർക്ക് നോമ്പെന്തില്ല, പിടിക്കേണ്ടതില്ല. അതേ സമയത്ത് ഹജ്ജ് ചെയ്യാത്ത ബാക്കിയുള്ള ആളുകൾക്ക് നോമ്പ് സുന്നത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ തർവിയയുടെ രാവിൽ നിയ്യത്ത്, ഇശാ നിസ്കാരത്തിന് ശേഷം നിയ്യത്ത് വെച്ചിട്ട് നാളെ എന്ത് ചെയ്യണം, നോമ്പ് അനുഷ്ഠിക്കണം. അതേസമയത്ത് കേരളത്തിലുള്ളവർക്ക് വെള്ളിയാഴ്ച ദിവസമാണ് നോമ്പ് പിടിക്കേണ്ടത്. അറഫ ദിനം എന്നാണ് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് നമ്മൾ വ്യാഴാഴ്ച രാത്രി നിയ്യത്ത് വെച്ചിട്ട് വെള്ളിയാഴ്ച നോമ്പ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അറഫ നോമ്പ് നമുക്കറിയാം എന്താണ്, ഹാജിമാർക്ക് ഐക്യദാർഢ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പിടിക്കുന്നത് എന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, വിശുദ്ധമായ ഇസ്ലാം അടിസ്ഥാനപരമായി എന്തടിസ്ഥാനത്തിലാണ് അറഫ നോമ്പ് എന്നുള്ളത് വച്ചിട്ടുള്ളത്? ഓരോ നാടുകളിലും എന്നാണോ ദുൽഹജ്ജ് ഒമ്പത് അന്നാണ് അന്നാണ് എന്ത് ചെയ്യേണ്ടത്, അറഫ നോമ്പെടുക്കേണ്ടത്. ഇങ്ങനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലോടെയുള്ള നോമ്പാണെങ്കിൽ പല പ്രശ്നങ്ങളുണ്ട്.
പല ജോഗ്രഫിക്കൽ വ്യത്യാസങ്ങൾ പല നാടുകളായിട്ടുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കക്കാര് ഇപ്പോ ഇന്നേ ദിവസം പകല് അറഫ ദിനാണെങ്കിൽ ഹാജിമാര് അറഫയിൽ നിൽക്കുവാണ്. പക്ഷേ അവർക്ക് ആ സമയം എന്തായിരിക്കും? രാത്രിയായിരിക്കും. അപ്പൊ അത് നടക്കുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കുറെ വന്നിട്ടുണ്ട്. അപ്പൊ നാം പറഞ്ഞു വരുന്നത് ദുൽഹജ്ജ് ഒൻപതിനാണ് ഒൻപതിനാണ് എന്ത് ചെയ്യേണ്ടത്? ഈ നോമ്പെടുക്കേണ്ടത്. ആയതിനാൽ ഇത്രയും വിഷയങ്ങൾ മനസ്സിലാക്കി അടിസ്ഥാനപരമായിട്ട് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പത്ത് കാര്യങ്ങൾ അറഫ ദിനത്തിന് പല ആളുകളും മനസ്സിലാക്കാത്ത പത്ത് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് അതിന്റെ ശ്രേഷ്ഠതയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ നാം എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പവിത്രതയുള്ള ദിവസമാണ് ഏത് ദിവസം? അറഫ ദിനമെന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മാമിൻ യൗമിൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ യൗമി അറഫ. അറഫ ദിനത്തേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠതയുള്ള വേറെ ഒരു ദിവസവും ഇല്ല. അറഫ ദിനത്തിനാണ് മറ്റ് മുന്നൂറ്റി അറുപത്തിനാല് ദിവസത്തിനെ അപേക്ഷിച്ച് ഏറ്റവും ശ്രേഷ്ഠത, ഏറ്റവും ശ്രേഷ്ഠത. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, അറഫ ദിനത്തിനാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ളത്. അപ്പോൾ നമുക്ക് പൊതുവെ ഒരു സംശയം ഉണ്ടായിരിക്കാം, ലൈലത്തുൽ ഖദറിനല്ലേ കൂടുതൽ ശ്രേഷ്ഠത? റമദാനിലെ ലൈലത്തുൽ ഖദർ അവസാനത്തെ ഒറ്റയിട്ട് രാത്രിയിൽ? അല്ല അല്ല, അത് രാവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസമാണ് ലൈലത്തുൽ ഖദറിന്റെ രാവ്. അതേ സമയത്ത് പകല് നാം എടുത്തു നോക്കുകയാണെങ്കിൽ അത് ഏത് ദിവസത്തിനാണ്? ഈ അറഫാ ദിനത്തിന്റെ പകലിനാണ് ഏറ്റവും ശ്രേഷ്ഠത എന്ന് പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു. അപ്പൊ ചില ആളുകൾ ചോദിക്കാം, ഖൈറു യൗമിൻ ത്വലഅത്ത് ഫീഹി ശംസു യൗമുൽ ജുമുഅ, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമല്ലേ, പിന്നെ എങ്ങനെ അറഫാ ദിനാവുന്നതെന്ന് പല ആളുകളും ചോദിച്ചു ചോദിക്കാൻ സാധ്യതയുണ്ട്. അവിടെ നാം മനസ്സിലാക്കേണ്ടത് ഈ വെള്ളിയാഴ്ച ദിവസം അത് വീക്കിലിയാണ്. ഒരാഴ്ചയിൽ ഏത് ദിവസമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം? അത് വെള്ളിയാഴ്ചയാണ്. അത് ആഴ്ചയുടെ അടിസ്ഥാനത്തിൽ വീക്ക്ലി ബേസിസിലാണ് ഫ്രൈഡേക്ക് ഇത്ര മഹത്വം. അതേ സമയത്തൊരു ഇയർലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ, അതും ഡേ ടൈം നോക്കുകയാണെങ്കിൽ ഏത് ദിവസത്തിനായിരിക്കും ഏറ്റവും പുണ്യം? അത് അറഫ ദിനത്തിനായിരിക്കും ഏറ്റവും പുണ്യമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം നാം പറയുന്നത്, ഈ അറഫ ദിനം എന്നത് പിശാചിന് നിന്ദ്യമായ ദിനാണ്. പിശാചിന് ഏറ്റവും നിന്ദ്യമായ ദിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിക്കുന്നുണ്ട്, മാ റുഇയ ശൈത്താൻ യൗമൻ ഹുവ ഫീഹി അസ്ഗറു വലാ അദ്ഹറു വലാ അഹ്കറു വലാ അഗ്യദു.
ഈ അറഫാ ദിനത്തില് പിശാചിനെ ഏത് രൂപത്തിലായിരിക്കും ദൃശ്യമാവുക? വളരെ മോശമായിട്ട്, വളരെ ഗ്ലൂമിയായിട്ട്, നീചമായിട്ട്, നിന്ദ്യമായിട്ട്, അഹ്കർ നിന്ദ്യമായിട്ട്, വലാ അഗ്യൾ കോപിയായിട്ടായിരിക്കും, ആകെ ഡിപ്രസ് ഡിപ്രസ്ഡ് ആയിട്ടായിരിക്കും പിശാചിനെ കാണപ്പെടുക എന്ന് സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഏറ്റവും വിഷമ ദിവസമാണ് പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഈ അറഫ ദിനമെന്നത്. കാരണമായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ, ഒരാള് ഹജ്ജിന് പുറപ്പെട്ടിട്ട്, ഒരാള് ഹജ്ജിന് പുറപ്പെടുക എപ്പോഴാണ്? അൻപത് വയസ്സിൽ, അല്ലെങ്കിൽ അറുപത് വയസ്സിൽ, എഴുപത് വയസ്സിൽ, ഇനി കുറച്ച് വർഷങ്ങളെ ജീവിക്കാനുള്ളൂ എന്ന ഒരു ഘട്ടത്തിലെത്തുമ്പോഴാണ് എല്ലാം അള്ളാഹുവിലേക്ക് പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, തൗബ ചെയ്ത് മടങ്ങാം എന്ന നിലയ്ക്ക് വിശുദ്ധമായ ഹജ്ജ് അറഫ മണ്ണിലേക്ക് എത്തുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കുക, അതുവരെ വഴി പിഴപ്പിച്ചുകൊണ്ടിരുന്ന പിശാച് അള്ളാഹുവിന്റെ മുന്നിൽ എല്ലാ മടിയറവ് പറഞ്ഞുകൊണ്ട് റബ്ബേ എന്നിൽ നിന്ന് പറ്റിപ്പോയി എല്ലാ വിഷയങ്ങളും പറഞ്ഞ് തൗബ ചെയ്ത് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ഈ ദിനം അത് പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ള ദിവസമാണ്, ഏറ്റവും ഡിപ്രഷൻ ഡിപ്രഷനുള്ള ദിവസമാണെന്ന് പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്. അതാണ് അതിന്റെ കാരണം. പിശാചിന് ഏറ്റവും വിഷമമുണ്ടാവാനുള്ള കാരണം അതാണ്. അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കുന്ന ദിനാണ്, അതുകൊണ്ടാണ്. ഇനി മൂന്നാമതായി പറയുന്ന കൂടുതൽ നരകവാസികളെ നരകവാസികളെ മോചിപ്പിക്കുന്ന ദിവസമാണ്. ന്യൂമറസ് ആളുകളെ, ഇത്ര എണ്ണമെന്നില്ല, ഇഷ്ട ഇഷ്ടംപോലെ കോടിക്കണക്കിന് ആളുകളെ അള്ളാഹു മോചിപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, മാമിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തികല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അള്ളാഹു കൂടുതൽ അടിമകളെ ഏറ്റവും കൂടുതൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസം ഏതാണ്? അത് അറഫ ദിനമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടെ എന്തുണ്ട് അറഫ ദിനത്തിനുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നാലാമതായി ഹാജിമാര് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിലേക്ക് കടക്കുന്ന ദിനാണ് അറഫ ദിനം. അൽ ഹജ്ജു അറഫ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ്. മുന്നേയുള്ള കർമ്മങ്ങളൊക്കെ പോയാ പോട്ടെ എന്ന് വിചാരിക്കാം, പക്ഷെ അറഫ അത് മിസ്സാക്കിയാൽ, അത് മിസ്സായി പോയാൽ മിസ്സായത് തന്നെയാണ് ഹജ്ജ് കർമ്മങ്ങളിൽ. ഉദാഹരണത്തിന് മീഖാത്തിൽ നിന്നാകണം ഇഹ്റാം കെട്ടേണ്ടത് എന്നുള്ള കാര്യം അവസാനം ഒരു അറവ് നടത്തൽ കൊണ്ടത് പരിഹാരമാകുമെങ്കിൽ അറഫയിലെ നൃത്തം എന്നത് ഹജ്ജിന്റെ കാതലായ ഭാഗമാണ്. അത് മിസ്സായി പോയി കഴിഞ്ഞാൽ ഹജ്ജ് തന്നെ സഹിയാകാതെ പോകും, ലഭിക്കാതെ പോകും എന്നുള്ളതാണ്. മറ്റെല്ലാ കർമ്മങ്ങളും ചെയ്തു, പക്ഷെ അറഫ നൃത്തം നടത്തിയില്ല. അൽ വുഖൂഫു ഫിൽ അറഫ, ആ ഒരു കർമ്മം നടത്തിയില്ല എന്നാൽ അവൻ എന്തില്ല, ഹജ്ജില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഹജ്ജ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അറഫ നൃത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. അറഫ ദിനം അത് അതാണ് ഏറ്റവും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള, ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യം അറഫ ദിനത്തിൽ. അതേ സമയത്ത് അഞ്ചാമത്തെ കാര്യം നാം മനസ്സിലാക്കുക, ദുആക്ക് വലിയ ഇജാബത്തുള്ള ദിവസമാണ് അറഫ ദിനം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. അറഫ ദിനത്തിൽ ചെയ്യുന്ന ദുആയാണ് ഏറ്റവും ഖൈറായ, ഏറ്റവും ഉത്തമമായ ദുആ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. അന്നേ ദിവസം പ്രിയമുള്ളവരെ, ഒരു അല്പസമയമെങ്കിലും ദുആകൾക്കും മറ്റും നാം മാറ്റിവെക്കണം എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ അന്നേ ദിവസം നാം പറഞ്ഞു കുറേ പുണ്യങ്ങൾ ചെയ്യാനുണ്ട്. അറഫാ ദിനത്തിൽ മറ്റ് അദ്കാറുകളും സലാത്തുകളും ദിക്റൊക്കെ ചൊല്ലുന്നതിനോടൊപ്പം തന്നെ വളരെ പുണ്യമായ കാര്യമാണ് നോമ്പെടുക്കുക എന്നത്. നോമ്പ് പിടിക്കണം. ഗൾഫിലുള്ളവരെ ഞാൻ പറഞ്ഞു, വ്യാഴാഴ്ച ദിവസം നോ അതായത് ബുധനാഴ്ച രാത്രി നിയ്യത്ത് വെച്ച് വ്യാഴാഴ്ച ദിവസം നോമ്പ് പിടിക്കണം. കേരളത്തിലുള്ള ആളുകൾ എപ്പോഴാണ്? വെള്ളിയാഴ്ച പകലാണ് നോമ്പ് പിടിക്കേണ്ടത്. വ്യാഴാഴ്ച രാത്രി നിയ്യത്ത് വെച്ച് വെള്ളിയാഴ്ച പകലിൽ ഇൻഷാ അല്ലാഹ് നോമ്പ് പിടിക്കണം. വലിയ പുണ്യമുള്ള കാര്യമാണ്. ശക്തിയായ സുന്നത്താണ് നോമ്പ് പിടിക്കൽ. അറഫാ ദിനത്തിലെ നോമ്പ് ശക്തിയായ സുന്നത്താണ്, വലിയ പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, വരാനിരിക്കുന്ന ശേഷിക്കുന്ന ആ വർഷങ്ങളിലെ ചെറുദോഷങ്ങൾ അള്ളാഹു പൊറുക്കും. കഴിഞ്ഞുപോയ വർഷത്തെയും ദോഷങ്ങൾ അള്ളാഹു പൊറുത്തു തരുമെന്ന് പഠിപ്പിക്കുന്ന വളരെ പുണ്യമായ നോമ്പാണ് പ്രിയമുള്ളവരെ അറഫാ നോമ്പ് എന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വർഷത്തെയും ദോഷങ്ങൾ എന്ത് ചെയ്യും? പൊറുത്തു തരും. ഒരു സൂചന അതിലൂടെ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു, നമുക്ക് ഒരു വർഷത്തേക്ക് കൂടെ എന്ത് ചെയ്യും? അള്ളാഹു ആയുസ് തരും എന്നതിൽ ഒരാൾ ജീവിച്ചിരുന്നാലല്ലേ പാപങ്ങൾ പുറത്തു തരുള്ളൂ, പാപങ്ങൾ ഉണ്ടാവുള്ളൂ, പുറത്തു തരുള്ളൂ. അപ്പോ ഒരു ആൾക്ക് അറഫാ ദിനത്തിലെ നോമ്പ് പിടിക്കാനുള്ള അവസരം കിട്ടിയെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ആ ഇൻഷാ അള്ളാഹ് ഒരു വർഷം കൂടെ ജീവിക്കാനുള്ള ചാൻസ് ഉണ്ട്, ആയുസ് അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അള്ളാഹു അത്തരത്തിൽ നമുക്ക് പിടിക്കാനുള്ള അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏഴാമതായി അറഫാ ദിനവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം ആശൂറാന്റെ, അതായത് മുഹറം പത്തിന്റെ നോമ്പ്, അത് നമുക്കറിയാം ഒരു വർഷത്തെ പാപമാണ് പൊറുക്കുന്നത്. ഒരാള് ആശൂറായിലെ നോമ്പ് പിടിച്ചാൽ ഒരു വർഷത്തെ പാപം അള്ളാഹു പുറത്തു തരും. അതേ സമയത്ത് ഈ അറഫാ ദിനത്തിലെ നോമ്പ് പിടിച്ച രണ്ട് വർഷത്തെ, കഴിഞ്ഞു പോയ വർഷത്തെയും വരാനിരിക്കുന്ന രണ്ട് വർഷത്തെ, അപ്പൊ ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? നമുക്കറിയാം ആശൂറ നോമ്പെന്നത് അത് മൂസ നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തിന് ഖാസായതാണ്, പ്രത്യേകമായി അള്ളാഹു നൽകിയതാണ്. മൂസാ നബിക്ക് പ്രത്യേകമായി നൽകിയ നോമ്പാണ് ആശൂറായിലെ ആശൂറായിലെ നോമ്പെന്നത്, മുഹറം പത്തിന്റെ നോമ്പ്. അതേ സമയത്ത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ഉമ്മത്തിന് പ്രത്യേകമായി നൽകിയ നോമ്പാണ് അറഫയിലെ നോമ്പെന്നത്. അതുകൊണ്ട് വളരെ അങ്ങനെ ഒരു പുണ്യം കൂടെ അറഫ ദിനത്തിലെ നോമ്പിനുണ്ട്. പ്രിയമുള്ളവരെ, ഇനി എട്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് ഈ ദുൽഹിജ്ജ മാസം, നമുക്കറിയാം അറഫ ദിനം ദുൽഹിജ്ജ ഒൻപതിനാണ്. ഈ ഒരു മാസമാണ് ഈ ഒരു വർഷത്തിന്റെ ഏറ്റവും ലാസ്റ്റ് മന്ത് എന്നത്. ഇതോടെ റമദാൻ കഴിഞ്ഞു, ശവ്വാൽ കഴിഞ്ഞു, ദുൽഖഅദ കഴിഞ്ഞു, ഇതാ ദുൽഹജ്ജും കൂടെ കഴിഞ്ഞാൽ ഈ വർഷം തീരുകയാണ്. ഇനി അടുത്ത ഒരു പുതുവത്സരത്തിനെ വരവേൽക്കുവാൻ വേണ്ടി നാം നിൽക്കുകയാണ്. മുഹറം, സഫർ, റബിയുൽ അവ്വൽ എന്ന് തുടങ്ങി അടുത്ത മാസങ്ങൾ വരികയാണ്. ഒമ്പതാമതായി നാം മനസ്സിലാക്കേണ്ടത് ഈ പുണ്യമായ ഈ നോമ്പിന്റെ നീയത്ത് എങ്ങനെ തെറ്റില്ലാതെ വയ്ക്കാമെന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ സ്ക്രീനിൽ നോക്കി ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി അറഫ ലില്ലാഹി തആല. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി അറഫ ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ, അത് മലയാളത്തിൽ എങ്ങനെയാണ് വെക്കേണ്ടത്? ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ നാളത്തെ അറഫ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. മലയാളത്തിൽ വെക്കേണ്ട രൂപം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ നാളത്തെ അറഫ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. അപ്പൊ ഈ ഒരു നിയ്യത്ത് ഇശാ നിസ്കാര ശേഷം രാത്രിയിൽ തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും നിയ്യത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഥവാ വിട്ടുപോയി കഴിഞ്ഞാൽ തൊട്ടുടനെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ തൊട്ടുടനെ വ്യാഴാഴ്ച, അതായത് നാളെ പകലിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വന്നില്ല എങ്കിൽ ഉച്ചയ്ക്ക് മുന്നേ ഈ നിയ്യത്ത് വച്ചാൽ ഇൻഷാ അല്ലാഹ് അറഫ ദിനത്തിലെ നോമ്പിന്റെ പുണ്യം ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഇനി അവസാനത്തെ പത്താമത്തെ കാര്യം എന്നത്, ഈ അറഫാ നോമ്പിന്റെ ഒപ്പം കഴിഞ്ഞ റമദാനിൽ നിന്ന് ഖളാ ആയ ഒരുപാട് സഹോദരിമാർക്ക്, അതുപോലെ രോഗികൾക്കൊക്കെ ഒരുപാട് റമദാൻ നോമ്പുകൾ മിസ്സായി പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഖളാ ആയി പോയ നോമ്പ്, റമദാൻ നോമ്പും ഈ അറഫ നോമ്പിനോടൊപ്പം വേറൊരു നോമ്പും കൂടെ നേർച്ചയാക്കിയ നോമ്പും, ഇത് മൂന്നും കൂടെ നമുക്ക് നിയ്യത്ത് വയ്ക്കാൻ പറ്റുമോ? ഈ മൂന്ന് കാര്യങ്ങൾ നിയ്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിയ്യത്ത് വയ്ക്കാൻ പറ്റുമോ? അതിന് ഉത്തരം അങ്ങനെ നിയ്യത്ത് വയ്ക്കാൻ പറ്റില്ല എന്നതാണ്. കാരണം അറഫ നോമ്പ് എന്നത് സുന്നത്ത് നോമ്പാണ്, ഓക്കെ. അതേ സമയത്ത് ഖളാ വീട്ടുന്ന ഈ റമദാൻ നോമ്പ് എന്താണ്? ഫർളാണ്. അതുപോലെ നേർച്ചയാക്കിയ നോമ്പ് എന്നതും ഫർളാണ്. അപ്പൊ സുന്നത്ത് നോമ്പിനോടൊപ്പം രണ്ട് ഫർള് നോമ്പിനെ നിയ്യത്തിൽ കരുതാൻ പറ്റില്ല എന്നത് ഒരു അടിസ്ഥാന തത്വമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഫർള് നോമ്പേ സുന്നത്ത് നോമ്പിനോടൊപ്പം പറ്റൂ. ഒന്നല്ലെങ്കിൽ ഈ റമദാനിലെ ഖളാ ആയി പോയ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക, എന്തിനോടൊപ്പം? അറഫ നോമ്പിനോടൊപ്പം. അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് നിയ്യത്തിൽ കരുതുക. ഏതെങ്കിലും ഒന്നേ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ പത്ത് കാര്യങ്ങൾ അറഫാ ദിനവുമായി ബന്ധപ്പെട്ട, അതിലെ നോമ്പുമായി ബന്ധപ്പെട്ട പത്ത് കാര്യങ്ങൾ നാം മനസ്സിലാക്കുക. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് കൂടെ ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലെ ഫാമിലി മെമ്പേഴ്സിലെ അയൽവാസികളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഈ ഷെയർ ചെയ്യുന്നതിലൂടെയും ഈ ഇൽമിന്റെ പുണ്യം, ഇതിന്റെ പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇൽമ എത്തിച്ചു കൊടുക്കുന്നവർക്കും സ്ഥാനമുണ്ട്. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നാം നേരിടുന്ന, നാം ഫേസ് ചെയ്യുന്ന മുഴുവൻ ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, എല്ലാ പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് നാം ഈ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് രക്ഷ നൽകി കുടുംബത്തിൽ എല്ലാവിധ ആപത്ത്, ഇടങ്ങേറുകൾ, മാരകമായ രോഗങ്ങളിൽ നിന്ന് സലാമത്ത് നൽകി കുടുംബത്തിലും നമ്മുടെ പരിസരങ്ങളിലുമെല്ലാം അള്ളാഹു സന്തോഷം നിലനിർത്തി നല്ല കാലാവസ്ഥ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഉസീക്കും ബിദ്ദുആ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇത്തരത്തിൽ സ്ഥിരമായ ഇൽമുകൾ പറയുന്ന ക്ലാസ്സുകൾ നമുക്ക് കേൾക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Keep watching Back to Jannah ഇൻഷാ അല്ലാഹ്.